നമസ്കാരം. നാം ഏവരും ദൈവാംശമാകുന്നു. നമ്മളിൽ ഏവരിലും ദൈവത്തിന്റെ ഒരു അംശമായ ആത്മാവ് കുടിക്കൊള്ളുന്നതുമാണ്. ഇതിനാൽ തന്നെ ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെ കുടിക്കൊള്ളുന്നു എന്ന് പറയുന്നു. കുട്ടികളെ ദൈവതുല്യരായി കണക്കാക്കുന്നതും ഈ ഒരു കാരണത്താൽ കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അതും ഒരു കാരണമാകുന്നു. അവർ കുഞ്ഞിലെ പാപങ്ങൾ ചെയ്യുന്നതല്ല, അതിനാൽ തന്നെ അവരുടെ ആത്മാവിൽ ദൈവാംശം വിളങ്ങി നിൽക്കുന്നതാണ്. എന്നാൽ നാം വലുതാകും തോറും നമ്മുടെ കർമ്മഫലത്താൽ ആത്മാവിന്റെ ചൈതന്യത്തിന്, അതായത് പോസിറ്റീവായ ചൈതന്യത്തിന് ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരുന്നതാകുന്നു. ഇതിനാൽ തന്നെ ചിലർ ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നവരാകുന്നു. ഇവർ പെട്ടെന്ന് ഈശ്വരാനുഗ്രഹം, ഭാഗ്യം എന്നിവ ജീവിതത്തിൽ വന്നു ചേരുകയും പെട്ടെന്ന് ഉയരങ്ങളിൽ എത്തുന്നവരുമാകുന്നു. ജീവിതത്തിൽ പലപ്പോഴും ഈശ്വരാനുഗ്രഹം നാം തിരിച്ചറിയുന്നതുമാണ്. അത്തരത്തിൽ ദൈവം നമ്മോടൊപ്പം ഉള്ളപ്പോൾ നാം കാണുന്ന ചില അത്ഭുതകരമായ ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. കൂടാതെ ഏത് സമയം നാം പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കും, അതേക്കുറിച്ച് കൂടി വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇഷ്ടദേവത ആരാണോ ആ ദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ നടത്തുന്ന വിശേഷാൽ ശ്രീകൃഷ്ണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് ബ്രാഹ്മമുഹൂർത്തവുമായി ബന്ധപ്പെട്ടാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഏതൊരു വ്യക്തി അറിയാതെ കണ്ണുകൾ തുറക്കുന്നുവോ അത് ഈശ്വരാനുഗ്രഹത്താലാണ് എന്ന കാര്യം ഓർക്കുക. ആ വ്യക്തി അപ്രതീക്ഷിതമായിരിക്കും ഇത്തരത്തിൽ കണ്ണുകൾ തുറക്കുക. ഇഷ്ടദേവതയുടെ കടാക്ഷം, ഇഷ്ടദേവത നിങ്ങളോടൊപ്പം ഉള്ളതിനാൽ കൂടിയാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് വ്യക്തമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഈ സമയം ഇഷ്ടദേവതയുടെ നാമം മൂന്ന് തവണ മനസ്സിൽ ഉരുവിടുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അത് ആഗ്രഹ പൂർത്തീകരണത്തിനും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ, പല രീതിയിലുള്ള അസ്വസ്ഥതകൾ ഒഴിവാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ, പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സഹായകരമാകും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക.
മറ്റൊരു ലക്ഷണം പറയുന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. നാം പല കാര്യങ്ങൾ ദൈവത്തോട് പറയണം എന്ന് ചിന്തിച്ച് ക്ഷേത്ര ദർശനം നടത്തും. പല കാര്യങ്ങളും ആലോചിച്ച് മനസ്സിൽ ഉറപ്പിച്ചായിരിക്കും ഏവരും ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. എന്നാൽ ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുമ്പോൾ എല്ലാം മറന്ന് സന്തോഷം തോന്നുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതായ ഒരു കാര്യവും പ്രാർത്ഥിക്കുവാൻ സാധിക്കണം എന്നില്ല. പക്ഷെ അത് പറയാത്തതിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുകയുമില്ല. ഭഗവാനിൽ അല്ലെങ്കിൽ ആ പ്രതിഷ്ഠയിൽ അലിഞ്ഞ് നിങ്ങൾ നിൽക്കും. അത്തരത്തിൽ സംഭവിക്കുന്നത് ശുഭകരമാണ്. കൂടാതെ ഈ സമയം സമയം കടന്നു പോകുന്നത് പോലും നിങ്ങൾ അറിയാതെ ഇരിക്കുന്നു. ദൈവം നിങ്ങളോടൊപ്പം ഉള്ളതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മന്ത്രങ്ങൾ വരെ നാം ഈ സമയം മറന്നു പോകുന്നു. അതും അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. പലപ്പോഴും നാം പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ, മന്ത്രങ്ങൾ ജപിക്കുന്നതായ അവസരത്തിൽ പലരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകും. ഇത് എന്തുകൊണ്ടാണ് എന്ന് പലരും ചിന്തിച്ച് പോകുന്നതാണ്. ഇത്തരത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉള്ളതിനാലാണ് എന്ന കാര്യം ഓർക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ സ്മരിക്കുമ്പോൾ ചിത്രങ്ങൾ കാണുന്ന അവസരത്തിൽ അറിയാതെ തന്നെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുന്നതാണ്. ഇത് ശുഭകരമായ ലക്ഷണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈശ്വര ചൈതന്യം നമ്മളിലേക്ക് നേരിട്ട് വരുന്നതിൻ്റെ, ഈശ്വരകടാക്ഷം നിങ്ങളിലേക്ക് നേരിട്ട് വരുന്നതിൻ്റെ ഒരു സൂചനയായി ഇതേ കണക്കാക്കാം എന്ന് തന്നെ പറയാം. അതിനാൽ കരഞ്ഞു പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ട എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം, ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ വളരെയധികം വിഷമിക്കും. പക്ഷേ അത് വലിയൊരു തെറ്റാണ് എന്ന് ആരും പറയുന്നതുമല്ല, നിങ്ങൾക്കും അറിയാം. പക്ഷേ തെറ്റ് ചെയ്ത് പോയല്ലോ, ഞാൻ ചെയ്തത് ശരിയായില്ല എന്ന് മനസ്സിൽ വളരെയധികം ആലോചിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നവരാകുന്നു. പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്യും. അത്തരത്തിലുള്ള വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഈശ്വരൻ ദൈവം നിങ്ങളോടൊപ്പമുണ്ട്, ഈശ്വര ചൈതന്യം നിങ്ങളിലുണ്ട്. അതിനാൽ മാത്രമാണ് ഇത്തരത്തിൽ ചിന്തിക്കുവാൻ സാധിക്കുന്നതും ഇത്തരത്തിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതും എന്ന് കൂടി നാം മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഇവർ പൊതുവെ തെറ്റുകൾ ചെയ്യാത്തവരാണ് എന്ന് തന്നെ പറയാം. മനഃപൂർവം ചെയ്യില്ല എന്നതാണ് വാസ്തവം. മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കുവാൻ ഇവർക്കിഷ്ടമില്ല എന്നതും വാസ്തവമായ കാര്യമാകുന്നു.
ചില വ്യക്തികൾക്ക് ചില പ്രത്യേകതകൾ ഉണ്ടാവും. അത് ദീർഘവീക്ഷണമാണ്. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നടക്കില്ല, അത് ചെയ്തിട്ട് കാര്യമില്ല, പ്രയോജനമില്ല എന്ന് ചില അവസരങ്ങളിൽ നിങ്ങൾ ചിന്തിക്കുകയും അത് ശരിയായി ഭവിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ അത് ശുഭകരമായി നടക്കും, അതെനിക്ക് വളരെ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതായ കാര്യങ്ങളാകും, ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകും എന്ന രീതിയിൽ ചിന്തിക്കുകയും അത് പലരോടായി പറയുന്നതുമാണ്. എന്നാൽ നിങ്ങൾ പറയുന്ന കാര്യം അച്ചട്ടായി നടക്കും. ആ കാര്യം മറ്റുള്ളവർക്ക് പോലും അത്ഭുതമാകും. ഇത് ഇയാൾക്ക് എത്ര പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് മറ്റുള്ളവരും ചിന്തിച്ചു പോകും. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ, സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഈശ്വരാനുഗ്രഹം, ഈശ്വര കടാക്ഷം, ദൈവം നിങ്ങളോടൊപ്പം ഉള്ളതിൻ്റെ വ്യക്തമായ ഒരു സൂചനയാണ് എന്ന് തന്നെ പറയാം. ദൈവം കൂടെയുണ്ട് എന്ന കാര്യം നിങ്ങൾ ഉറപ്പിക്കുക. ഇനി പരാമർശിക്കാൻ പോകുന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാകുന്നു. അവിചാരിതമായി പഴം, പായസം, കൂടാതെ കൽക്കണ്ടം മുതലായവ നിങ്ങൾക്ക് ലഭിക്കുകയാണ് എന്ന് വിചാരിക്കുക. ക്ഷേത്രത്തിൽ മറ്റു വഴിപാടുകളൊന്നും നടത്താതെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ ലഭിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം അത് ഈശ്വര ചൈതന്യം, ഈശ്വരൻ നിങ്ങളോടൊപ്പം ഉള്ളതിനാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ അവിചാരിതമായി ആഹാരം കഴിക്കുവാൻ സാധിക്കുക, അന്നദാനത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുക, ഇതെല്ലാം ദൈവാനുഗ്രഹത്തിന്റെ സൂചന തന്നെയാകുന്നു. നാം പ്രാർത്ഥിച്ചാൽ ഉടനെ കാര്യം നടക്കും. അത് ഇഷ്ടദേവതയെ തന്നെ ആ സമയം പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച അല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുക. ഗൗളിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. നാം എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പല്ലി ചിലയ്ക്കുകയാണ് എങ്കിൽ അത് ദൈവാനുഗ്രഹമായി കണക്കാക്കാം. പല്ലി ഈശ്വരാധീനമുള്ള ജീവിയാണ്. ഉടനെ തന്നെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് അർത്ഥമാക്കാം. സ്വപ്നവുമായി ബന്ധപ്പെട്ടും ചില ലക്ഷണങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേത്രത്തിൽ, അതായത് ക്ഷേത്രത്തിൽ നിങ്ങൾ തൊഴുന്നതായി സ്വപ്നം കാണുക, ക്ഷേത്രം കാണുക, നിലവിളക്ക്, ഇഷ്ടദേവത, ഇഷ്ടദേവതയെക്കുറിച്ചുള്ള ചിത്രങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണുകയാണ് എങ്കിൽ, സ്വപ്നത്തിൽ കാണുകയാണ് എങ്കിൽ അത് ഈശ്വരൻ കൂടെയുള്ളതിൻ്റെ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കൂടാതെ ക്ഷേത്രനടയിൽ കൂടുതൽ സമയം നിങ്ങൾക്ക് ചെലവിടാൻ സാധിക്കുന്നത് ഏറ്റവും ശുഭകരമായ കാര്യമാകുന്നു, മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ചിലപ്പോൾ അവിചാരിതമായി മറ്റുള്ളവരോടൊപ്പം ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നതും ശുഭകരമായ ഒരു ലക്ഷണമാണ്. മഹാക്ഷേത്രങ്ങളിൽ പോലും ഇത്തരത്തിൽ നിങ്ങൾക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും.
പലപ്പോഴും പല വ്യക്തികൾക്കും ലഭിക്കാത്തതായ ഒരു ഭാഗ്യമുണ്ട്. ചില അവസരങ്ങളിൽ നിങ്ങളുടെ വീടുകളിൽ വിളക്ക് തെളിയിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു സമയങ്ങളിലോ സുഗന്ധം പരക്കുന്നതാണ്. ഇത്തരത്തിൽ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ഈശ്വരൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ്. പൂക്കൾ, ചന്ദനം, പനിനീർ തുടങ്ങിയ സുഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഈശ്വരൻ കൂടെയുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. നിങ്ങളുടെ വീടുകളിലുള്ള ദേവതാ ചിത്രങ്ങളോ അല്ലെങ്കിൽ പുറമേ കാണുന്ന ദേവതാ ചിത്രങ്ങളോ നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി അനുഭവപ്പെടുന്നതും ഈശ്വരൻ കൂടെയുള്ളതിൻ്റെ വ്യക്തമായ ലക്ഷണം തന്നെയാണ്. തീർച്ചയായും ഈ ലക്ഷണം കണ്ടാൽ ഈശ്വരൻ കൂടെയുണ്ട്. ഈ സമയം ഏത് കാര്യം പ്രാർത്ഥിച്ചാലും നടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. ഈ ലക്ഷണങ്ങളിൽ എത്ര ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.